നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. ജീവികളെയും വൃക്ഷങ്ങളെയും പ്രാണികളെയും എല്ലാം ഒന്നൊന്നിനോട് ബന്ധപ്പെടുത്തിയാണ് പ്രപഞ്ചം സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഓരോ ജീവികളും മറ്റുള്ള ജീവികൾക്ക് പലതരത്തിലുള്ള ഫലങ്ങളാണ് നൽകുന്നത്. നമ്മുടെ മുന്നിൽ കാണുന്ന ഓരോ ചരാചരങ്ങളും നമുക്ക് ഭാഗ്യവും ദൗർഭാഗ്യവും കൊണ്ടാണ് വരുന്നത്. ഇത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ അവ നമ്മുടെ മുന്നിൽ വരുന്ന സമയവും ദിവസവും ഒക്കെ കണക്കാക്കണം. കാരണം ഓരോ ജീവികളും ഓരോ ദിവസത്തിലും നമ്മുടെ മുന്നിൽ വരുന്നതിന് ഓരോ അർത്ഥങ്ങളാണ് നമ്മുടെ വിശ്വാസങ്ങളിൽ നൽകപ്പെട്ടിരിക്കുന്നത്. അതിൻ പ്രകാരം കുംഭമാസത്തിൽ നമ്മുടെ വീട്ടിൽ വരുന്ന ചില ജീവികൾ നമുക്ക് ഭാഗ്യവും ദൗർഭാഗ്യവും കൊണ്ടുവരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അതിൽ നമുക്ക് ഭാഗ്യവുമായി വരുന്ന ചില ജീവികളെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാ ജീവികളും നമുക്ക് ഭാഗ്യവുമായിട്ടായിരിക്കില്ല നമ്മുടെ വീട്ടിൽ വരുന്നത്. എന്നാൽ ഇവിടെ പറയാൻ പോകുന്ന ഈ ജീവികൾ ഈ മാസത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് ശുഭകരമായ ചില സൂചനകളാണ് നൽകുന്നത്. നിങ്ങളുടെ സമയം തെളിയാൻ പോകുന്നതിന്റെ സൂചനയാണ് ഇത് നൽകുന്നത്. എത്ര വലിയ ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണെങ്കിലും ഈ ജീവികളുടെ വരവോടുകൂടി അതെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കും. നിങ്ങളുടെ വീട്ടിൽ സമ്പത്തുമായി വരുന്ന ജീവികൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഈ ജീവികൾ എല്ലായ്പ്പോഴും വരുന്നത് സമ്പത്തുമായിട്ടായിരിക്കില്ല. എന്നാൽ കുംഭമാസത്തിൽ ഈ ജീവികളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നിങ്ങളുടെ സമയം തെളിയാൻ തുടങ്ങുന്നതിന് മുമ്പ് മാത്രമേ ഈ ജീവികൾ നിങ്ങളുടെ വീട്ടിൽ വരികയുള്ളൂ. അതിനാൽ ഇവയുടെ വരവിനെ നമ്മൾ വളരെ വിശിഷ്ടമായിട്ട് വേണം കരുതാൻ. അഞ്ച് ജീവികളെയാണ് ഈ ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. കുംഭമാസം തുടങ്ങി അവസാനിക്കുന്നതിന് മുമ്പ് ഈ ജീവികളിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്നാൽ നിങ്ങളുടെ സമയം തെളിയാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കണം. ഇതിൽ ഒന്നാമതായി പറയാനുള്ളത് തത്തകളെ പറ്റിയാണ്. കുംഭമാസം അവസാനിക്കുന്നതിന് മുമ്പായി നിങ്ങളുടെ വീട്ടിലോ വീട്ടു പരിസരങ്ങളിലോ ഒരു തത്തയെ കാണാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ വരവിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും രാവിലെ നിങ്ങൾ എവിടേക്കെങ്കിലും യാത്ര പോകാനായി വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് വഴിയിൽ വെച്ചോ മറ്റോ ഒരു തത്തയെ കണ്ടാൽ അത് നിങ്ങളുടെ ആ ദിവസം മുഴുവനും ശുഭകരമായിരിക്കും എന്നതാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ കുംഭമാസത്തിൽ തത്തയെ കാണാനിടയായാൽ ഉടനെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. പച്ച നിറമുള്ള തത്തകളാണ് ഏറ്റവും ശുഭകരം. കാരണം പച്ച നിറം വളർച്ചയുടെയും നിലനിൽപ്പിന്റെയും പ്രതീകമാണ്.
നിങ്ങളുടെ ജീവിതം വളരാൻ പോകുന്നുവെന്നും നിങ്ങളുടെ നിലനിൽപ്പ് ശക്തമാകാൻ പോകുന്നുവെന്നും നിങ്ങളെ അറിയിക്കാനാണ് നിങ്ങളുടെ ഇഷ്ടദേവത അല്ലെങ്കിൽ നിങ്ങളുടെ കുലദേവത ഇതിലൂടെ ശ്രമിക്കുന്നത്. അതിനാൽ കുംഭമാസത്തിലെ തത്തയുടെ വരവിനെ വളരെ വിശിഷ്ടമായിട്ട് വേണം കണക്കാക്കാൻ. അടുത്തതായി കുംഭമാസത്തിൽ നിങ്ങൾക്ക് ശുഭസൂചനയുമായി വരുന്ന ജീവി എന്ന് പറയുന്നത് നായകളാണ്. കുംഭമാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു നായ വന്ന് കയറുകയാണെങ്കിൽ അത് വളരെ ശുഭകരമാണ്. പ്രത്യേകിച്ച് കറുത്ത നിറത്തിലുള്ള നായകൾ. എന്നിരുന്നാലും മറ്റു നിറത്തിലുള്ള നായകളും കുംഭമാസത്തിൽ വരുന്നത് വളരെ വിശിഷ്ടമായാണ് കരുതപ്പെടുന്നത്. ഇത് നിങ്ങൾക്ക് വരാൻ പോകുന്ന നാളുകളിൽ സാമ്പത്തിക പുരോഗതി ലഭിക്കാൻ പോകുന്നതിന്റെ ഒരു സൂചനയാണ് നൽകുന്നത്. ഇവയെ ഒരിക്കലും ആട്ടി ഓടിക്കാനോ ഉപദ്രവിക്കാനോ ശ്രമിക്കരുത്. പകരം ഇവയ്ക്ക് ഭക്ഷണവും വെള്ളവും നൽകുക. നിങ്ങൾക്ക് ലഭിക്കേണ്ട ശുഭഫലങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇതാണ് ചെയ്യേണ്ടത്. മറ്റുള്ള മാസങ്ങളിൽ വീട്ടിലേക്ക് വരുന്ന നായകളേക്കാൾ കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്നത് കുംഭമാസത്തിൽ വീട്ടിൽ വന്ന് കയറുന്ന നായകളാണ്. ഇങ്ങനെ ഒരു നായ നിങ്ങളുടെ വീട്ടിൽ വന്ന് വീടിന്റെ പ്രധാന വാതിലിന് മുമ്പിൽ കിടന്നാൽ അത് അതിവിശിഷ്ടമാണ്. നിങ്ങളെ തേടി ഒരു സന്തോഷ വാർത്ത ഉടനെ എത്തും എന്ന് ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തതായി കുംഭമാസത്തിൽ ഭാഗ്യവുമായി വന്നു കയറുന്ന ഒരു പക്ഷിയാണ് കുയിൽ. ഇത് തത്തയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ്. ഇതിനെ രാവിലെ കാണുന്നത് വളരെ ശുഭകരമാണ്. കൂടാതെ ഈ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം രാവിലെ നിങ്ങളുടെ വീട്ടു പരിസരത്ത് കുയിൽ നാദം കേൾക്കുകയാണെങ്കിലോ വീടിന്റെ പരിസരത്ത് എവിടെയെങ്കിലും കുയിലിനെ കാണുകയാണെങ്കിലോ അത് അതിവിശിഷ്ടമാണ്. നിങ്ങൾക്ക് ഭാഗ്യമുദിക്കാൻ പോകുന്നതിന്റെ ഒരു സൂചനയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. കാരണം മറ്റുള്ള മാസങ്ങളിൽ കുയിലിനെ കാണുന്നത് പോലെയല്ല കുംഭമാസത്തിൽ കാണുന്നത്. ഇത് വളരെ വലിയ ശുഭഫലങ്ങളുമായിട്ടാണ് വരുന്നത്. അടുത്തതായി നിങ്ങൾക്ക് ഭാഗ്യവുമായി കുംഭമാസത്തിൽ വീട്ടിലേക്ക് വരുന്ന മറ്റൊരു ജീവിയാണ് മൂങ്ങ. ഇത് വളരെ ശുഭകരമായ ഒരു പക്ഷിയാണ്. അതിരാവിലെ മൂങ്ങയുടെ ശബ്ദം കേൾക്കുന്നത് വളരെ ഐശ്വര്യദായകമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ പക്ഷി കുംഭമാസത്തിൽ വീട്ടിലോ വീട്ടു പരിസരത്തോ വന്നാൽ അത് അതിവിശിഷ്ടമായിട്ടാണ് കരുതുന്നത്. ഇത് ലക്ഷ്മി ദേവിയുടെ പ്രീതിയെയും അനുഗ്രഹത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്ന നല്ല നാളുകളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് കുംഭമാസത്തിൽ മൂങ്ങകൾ വീട്ടിൽ വരുന്നത്. എന്നാൽ ഇതിനെ സൂര്യോദയത്തിന് ശേഷം വീട്ടുപരിസരങ്ങളിൽ കാണുന്നത് അത്ര ശുഭകരമായിട്ടല്ല കരുതപ്പെടുന്നത്. അതിരാവിലെ മൂങ്ങയെ കാണുന്നത് ഭാഗ്യസൂചകമായിട്ടാണ് പറയുന്നത്. ഒരു വീട്ടിലേക്ക് ഭാഗ്യവുമായി വന്നു കയറുന്ന മറ്റൊരു ജീവിയാണ് അണ്ണാൻ. ഇത് വീടിന്റെ പരിസരങ്ങളിൽ പലപ്പോഴും കാണപ്പെടുന്ന ഒരു ജീവിയാണെങ്കിലും കുംഭമാസത്തിൽ നിങ്ങളുടെ വീടിന്റെ മുൻവശത്ത് ഒരു അണ്ണാനെ കാണുകയാണെങ്കിൽ അത് അതിവിശിഷ്ടമാണ്.
അപ്രതീക്ഷിത പണവരവിനെയാണിത് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും വഴിയിലൂടെ നിങ്ങളുടെ വീട്ടിൽ കുറച്ച് പണം ഉടനെ വന്നു ചേരും എന്നതിന്റെ സൂചനയായിട്ടാണ് ഈ ജീവി കുംഭമാസത്തിൽ വീടിന്റെ മുൻവശത്ത് വരുന്നത്. ഇവിടെ പറഞ്ഞ ജീവികളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ വീട്ടിൽ വന്നാൽ അതിനെ ഒരിക്കലും അവഗണിക്കരുത്. നിങ്ങളുടെ ആരാധനകളും ക്ഷേത്ര ദർശനവും ഒന്നും മുടക്കം വരുത്താതെ നോക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഈ ശുഭഫലങ്ങൾ നിങ്ങളുടെ കയ്യിലെത്തിച്ചേരുകയുള്ളൂ. നന്ദി, നമസ്കാരം.